പ്രമുഖ നടി കാറിൽ ആക്രമിക്കപ്പെട്ടതിന് സമാനമായി താനും ലൈംഗിക ആക്രമണത്തിന് ഇരയായിട്ടുണ്ടെന്ന് നടി പാർവതി വെളിപ്പെടുത്തിയിരുന്നു. സിനിമയിലെ സഹപ്രവർത്തകർ തന്നെയാണ് തന്നോട് ഇങ്ങനെ ചെയ്തതെന്നും നടി വെളിപ്പെടുത്തി. നടി ആക്രമിക്കപ്പെട്ട വാർത്ത താൻ അറിഞ്ഞത് ലൊക്കേഷനിൽ നിൽക്കുമ്പോഴായിരുന്നു. വളരെ സന്തോഷത്തോടെ ചെയ്യേണ്ട ഒരു രംഗത്തിലാണ് അഭിനയിക്കേണ്ടിയിരുന്നത്. അത് തനിക്ക് അഭിനയിക്കേണ്ടി വന്നു. അങ്ങനെയൊരു സാഹചര്യത്തിൽ ആരും സഹായിക്കാനില്ലാത്ത ആ നടിയുടെ അപ്പോഴത്തെ അവസ്ഥ തനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാതെ സഹായത്തിന് ആവശ്യപ്പെടുന്ന ആ അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുള്ള ആളാണ് താൻ. ദേഹം ഇങ്ങനെയായതുകൊണ്ട് ചൂഷണം ചെയ്യപ്പെടുന്ന അവസ്ഥയാണ് ഉള്ളത്. അത് ചെയ്തവരാണ് കുറ്റവാളികൾ. പക്ഷേ താനൊരു ഇരയല്ല. താൻ അതിൽ നിന്ന് പുറത്തു കടന്നു. ആരോടും പറയാതിരുന്നതുകൊണ്ടാണ് അന്നത് സാധിച്ചതെന്നും പാർവതി വ്യക്തമാക്കി. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പാർവതി ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. പേരുകൾ തുറന്നു പറഞ്ഞ് ആരെയും ശിക്ഷിക്കാൻ ഉദ്ദേശമില്ല. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ സർവ്വസാധാരണമാണെന്നും നിരന്തരം തുടരുകയാണെന്നും സ്ത്രീ സമൂഹത്തെ അറിയിക്കേണ്ട ബാധ്യത തനിക്കുണ്ടെന്നും നടി പറഞ്ഞു. പീഡനത്തിനിരയായത് തുറന്നു പറയുന്നത് വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണെന്നും നടി പറഞ്ഞിരുന്നു. മലയാള സിനിമയിൽ വംശീയതയും സവർണ മനോഭാവവും ഉണ്ടെന്നും പാർവതി വെളിപ്പെടുത്തി. ഹോളിവുഡിൽ പോലും വംശീയത ഉള്ളതായി നമ്മൾ പറയുന്നുണ്ട്. നമ്മുടെ സിനിമയിൽ തന്നെ നോക്കിയാലും വംശീയത കാണാനാകും. എന്തുകൊണ്ടാണ് നമ്മൾ സമൂഹത്തിലെ ഉപരിവർഗത്തിന്റെ അഭിരുചി പ്രകാരം സിനിമകൾ ചെയ്യുന്നതെന്നും പാർവതി അഭിമുഖത്തിൽ ചോദ്യം ഉന്നയിച്ചിരുന്നു. പ്രത്യേകിച്ച് സ്ത്രീ കഥാപാത്രങ്ങളിലേക്കെത്തുമ്പോഴാണ് ഇങ്ങനെയെന്നും നടി പറഞ്ഞു. മലയാള സിനിമയിലെ സവർണ മനോഭാവമാണ് വെളുത്ത നിറമുള്ള സ്ത്രീകൾ നായിക പദവിയിലെത്താൻ കാരണം. കമ്മട്ടിപ്പാടം സിനിമയിൽ വിനായകൻ ചെയ്തതുപോലുള്ള ഒരു സ്ത്രീ കഥാപാത്രം ഉണ്ടാകാത്തതിന് കാരണം ഇതാണെന്നും പാർവതി അഭിമുഖത്തിൽ ചൂണ്ടിക്കാട്ടി. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.